തലചായ്ക്കാനിടമില്ലാത്ത നാല് നിർധന കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ ഭൂമി വിട്ടു നൽകിയിരിക്കുകയാണ് ഒരു മനുഷ്യസ്നേഹി. 36 വർഷം യുഎഇയിൽ പ്രവാസിയായിരുന്ന പോങ്ങനാട് സ്വദേശി നസീർ തട്ടാക്കുന്നിലാണ് നാല് കുടുംബത്തിന് ഭൂമി വിട്ടു നൽകിയത്. തീർത്തും അർഹതപ്പെട്ട ഭൂമിയില്ലാത്ത നാല് നിർധന കുടുംബങ്ങൾക്കാണ് 5 സെന്റ് വീതം നസീർ സ്നേഹസമ്മാനമായി നൽകിയത്.
ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അടിപിടി കൂടുന്ന ആൾക്കാരെ നമുക്ക് ഈ സമൂഹത്തിൽ കാണാം. ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ലൈഫ് ലിസ്റ്റിൽപ്പെട്ട ഒരു വ്യക്തിക്ക് മറ്റ് അതുപോലെ തന്നെയുള്ള മൂന്ന് പേർക്ക്, അങ്ങനെ നാല് പേർക്ക് സൗജന്യമായി ഭൂമി നൽകിയ ശ്രീ നസീർ എന്ന് പറയുന്ന വ്യക്തിയുടെ മഹത്വം നാം ഇന്ന് ഏറെ സ്മരിക്കേണ്ടത് തന്നെയാണ്. പുള്ളിയുടെ ഈ കാണിച്ച മനസ്സിന് പഞ്ചായത്തിന്റെ പേരിലും ഭരണസമിതിയുടെ പേരിലും മൊത്തത്തിൽ എല്ലാവരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ നാല് കുടുംബത്തിനും വസ്തു പതിച്ചു നൽകിയതിന്റെ രേഖകൾ കൈമാറി. ലക്ഷങ്ങൾ ചെലവാക്കി ഗതാഗത സൗകര്യവും കുടിവെള്ളവും ലഭ്യമാകുന്ന വിലപിടിപ്പുള്ള പ്രദേശത്തെ 20 സെന്റ് വസ്തു സ്വന്തം ചെലവിൽ പ്രമാണം ചെയ്താണ് നസീർ വീട് വയ്ക്കാനായി വിട്ടു നൽകിയത്.
36 വർഷം, 26-ാമത്തെ വയസ്സിൽ ഞാൻ പ്രവാസം തുടങ്ങിയതാണ്. 36 വർഷം ഗൾഫിലായിരുന്നു, യുഎഇയിലായിരുന്നു, ദുബായിലായിരുന്നു. ഇവിടെ ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു. ഞാനിപ്പോൾ റിട്ടയർഡായിട്ട് വന്നിട്ട് ഒരു വർഷത്തോളമാകുന്നു.
ഈ മനുഷ്യസ്നേഹിയുടെ സൽപ്രവൃത്തിയെ മത രാഷ്ട്രീയ ഭേദമന്യേ നാട്ടിലെ ജനങ്ങളൊന്നടങ്കം അഭിനന്ദിച്ചു. കിളിമാനൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി സബീന, പഞ്ചായത്ത് പ്രസിഡന്റ് പോങ്ങനാട് രാധാകൃഷ്ണൻ, പ്രകാശ് വിദ്യാനന്ദകുമാർ, പള്ളിക്കുന്നിൽ തൗഫീഖ് തുടങ്ങിയ രാഷ്ട്രീയ പൊതുപ്രവർത്തകർ സംബന്ധിച്ചു. ഈ ഭൂമിയിൽ വീട് വയ്ക്കാനാവശ്യമായ എല്ലാ സഹായങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും ഭരണസമിതി ഉറപ്പു നൽകി.